സംസ്ഥാനത്ത് മലയാളം ഒഴികെയുള്ള ഭാഷാ അധ്യാപകരുടെ എണ്ണത്തിൽ വലിയ കുറവ്. പ്രതിവർഷം നാനൂറിലേറെ അധ്യാപകർ വിരമിക്കുമ്പോൾ പുതുതായി നിയമനം നടത്തുന്നത് നൂറിൽ താഴെ ഒഴിവുകളിൽ മാത്രമാണ്. സംസ്കൃതം, അറബിക്ക്, ഉറുദു ഭാഷകളിൽ മാത്രമായി മൂവായിരത്തിലേറെ ഒഴിവുകളാണ് സംസ്ഥാനത്തെ വിവിധ സ്കൂളുകളിലായി ഉള്ളത്.
സംസ്ഥാനത്തെ മിക്ക സ്കൂളുകളിലും മലയാളം രണ്ടാം ഭാഷയാണ്. ഒന്നാം ഭാഷയായി അറബി, ഉറുദു, സംസ്കൃതം എന്നിവയ്ക്ക് പുറമെ കന്നഡ, തെലുങ്ക്, തമിഴ് ഉൾപ്പെടെയുള്ള ഭാഷകളും വിദ്യാർത്ഥികൾ തെരഞ്ഞെടുക്കാറുണ്ട്. മലയാള ഭാഷ പഠിപ്പിക്കാൻ ആവശ്യത്തിന് അധ്യാപകർ ഉണ്ടെങ്കിലും മറ്റു ഭാഷകളുടെ അവസ്ഥ ഇതല്ല. ആയിരക്കണക്കിന് ഒഴിവുകളാണ് ഓരോ ഭാഷയിലും സംസ്ഥാനത്തുള്ളത്. നിലവിലെ അധ്യയന വർഷത്തെ കണക്കനുസരിച്ച് സംസ്കൃതം പഠിപ്പിക്കുന്ന രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് സ്കൂളുകളും അറബി പഠിപ്പിക്കുന്ന അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് സ്കൂളുകളും ഉറുദു പഠിപ്പിക്കുന്ന ആയിരത്തി നാനൂറ്റി പതിനാറ് സ്കൂളുകളുമാണ് സംസ്ഥാനത്തുള്ളത്. ഇതിലേറെയും എയ്ഡഡ് മേഖലയിലാണ്. ഏറ്റവും പുതിയ കണക്കനുസരിച്ച് രണ്ട് ലക്ഷത്തി അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് വിദ്യാർത്ഥികളാണ് സംസ്ഥാനത്ത് സംസ്കൃതം പ്രധാന ഭാഷയായി പഠിക്കുന്നത്. ഒരു ലക്ഷത്തി ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർ ഉറുദുവും ആറ് ലക്ഷത്തി അറുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് വിദ്യാർത്ഥികൾ അറബിയും മുഖ്യ വിഷയമായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. എന്നാൽ ഇവരെ പഠിപ്പിക്കാൻ ആവശ്യത്തിന് അധ്യാപകർ നിലവിലില്ല.
കൃത്യമായ ക്വാളിഫൈഡായ ആളുകളെ അറബി ഭാഷ പഠിപ്പിക്കാൻ വേണ്ടി ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഇന്ന് കേരളത്തിൽ അറബി ഭാഷ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു പ്രതിസന്ധി. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. പത്ത് പതിനെട്ട് സീറ്റ് മാത്രമാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ അറബി ഡിഗ്രി കഴിഞ്ഞൊരു കുട്ടിക്ക് അധ്യാപകനാവാൻ ആവശ്യമായിട്ടുള്ള ബി എഡ് നേടാനായിട്ടുള്ളത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അവസ്ഥയും ഏകദേശം ഇതുപോലെ തന്നെ. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കീഴിൽ എയ്ഡഡ് മേഖലയിൽ ബി എഡ് അറബിക്ക് പഠിക്കാൻ അവസരങ്ങൾ തന്നെയില്ല. ഗവൺമെൻറ് മേഖലയിൽ കോഴിക്കോട് ഗവൺമെൻറ് ട്രെയിനിങ് കോളേജാണ്, അവിടെ ഏകദേശം ഉള്ളത് ഏകദേശം ഇതുപോലെ ഒരു അഞ്ചാറ് സീറ്റ് മാത്രമാണുള്ളത്.
പ്രതിവർഷം ഓരോ ഭാഷയിലും മുന്നൂറ് മുതൽ അഞ്ഞൂറ് അധ്യാപകരാണ് റിട്ടയർ ചെയ്യുകയോ പ്രമോഷൻ ലഭിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോവുകയോ ചെയ്യുന്നത്. എന്നാൽ ഇതിന് ആനുപാതികമായി അധ്യാപകർ പുതുതായി എത്തുന്നില്ല.
ഒരു നൂറിൽ താഴെ വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഓരോ വർഷവും ബി എഡ് കഴിഞ്ഞിറങ്ങാൻ വേണ്ടി സാധിക്കുന്നത്. എന്നാൽ റിട്ടയർമെൻറ്റിൻ്റെ എണ്ണം എന്ന് പറയുന്നത് ഏകദേശം അഞ്ഞൂറിനടുത്താണ്. ഈ ഒരു അന്തരം ഈ ഒരു മേഖലയിൽ ക്വാളിഫൈഡായ ആളുകളെ ലഭിക്കാത്ത ഒരു പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ട്. അതല്ലാത്ത ഒരുപാട് പ്രതിസന്ധികളും ഈ മേഖലയിലുണ്ട്. എൻ ഇ പി പൂർണ്ണമായ രൂപത്തിൽ വരുന്ന സമയത്ത് ഈ ഭാഷയുടെ ഭാവി എന്താകുമെന്നതിൽ ഈ ഭാഷയെ സ്നേഹിക്കുന്ന എല്ലാ ആളുകളും ആശങ്കയിലാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അധ്യാപക തസ്തികയിലേക്ക് കൃത്യമായ സ്ഥിര നിയമനങ്ങൾ നടക്കുന്നില്ല. നിലവിലെ കണക്കനുസരിച്ച് ഒൻപത് ലക്ഷത്തിലേറെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊമ്പത് അധ്യാപകർ മാത്രമാണുള്ളത്. അറബി അധ്യാപന രംഗത്തേക്ക് യോഗ്യതയുള്ള ആളുകൾ എത്താത്തതും തിരിച്ചടിയാണ്.
ഈ എൻ ഇ പി വരുന്ന സാഹചര്യത്തിൽ സംസ്കൃതത്തിന് കൃത്യമായ ഒരു പ്രാതിനിധ്യം, സംസ്കൃതത്തിന് കൃത്യമായ ഒരു അവസരം എൻ ഇ പിയിൽ നൽകുന്നുണ്ട്. എന്നാൽ അറബിയും ഉറുദുവും അതിൽ നിന്ന് പാടെ ഒഴിവാക്കുന്ന രൂപത്തിലാണ്, അറബി തീരെ പരാമർശിക്കുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയാണ് ഈ പുതിയ വിദ്യാഭ്യാസ നയം വരുന്നതോട് കൂടിയിട്ട് വരുന്നത്.
അറബി അധ്യാപന കോഴ്സുകളിലേക്ക് സീറ്റുകൾ കുറഞ്ഞതാണ് യോഗ്യരായ അധ്യാപകർ എത്താതിരിക്കാൻ കാരണം. വിദ്യാഭ്യാസ രംഗത്ത് സമഗ്രമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ അധ്യാപകരില്ലാതെ ഭാഷ പഠിക്കേണ്ട അവസ്ഥയിലാണ് വിദ്യാർത്ഥികൾ. ന്യൂസ് മലയാളം, കാസർഗോഡ്.